ക്രീം വെക്കും കണ്ട.
ക്രീം നിറയ്ക്കുന്ന
ഓ,
ഈ ക്രീം എന്തിനാണ്?
ക്രീം തലയിൽ തേക്കാൻ.
തലയിൽ തേക്കാനാ? നല്ല ക്രീം.
തുടങ്ങമ്പ.
ഉണങ്ങുമ്പോൾ തലയിൽ തേക്കുവോ? ആ കൊള്ളാം, അടിപൊളി.
ഇത് കൊറേ കൊറേ കഴിഞ്ഞേ ഉണങ്ങുള്ളൂ.
ഉണങ്ങിയിട്ട്
ഉണങ്ങിയിട്ട് തല തേക്കും.
എന്തിനാ അല്ലുവിൻ്റെ പേരാ?
ഞാൻ ഇത് ഞാൻ എന്നിട്ട് കുളിപ്പിച്ചിട്ട് ഇതേണ്ട ഇച്ചിച്ചി മാറ്റിയണ്ട ഇച്ചിച്ചി അങ്ങനെ ഇതിൽ വേണ്ട ഇങ്ങനെ ഇങ്ങനെ
ചൊറിയട്ട്. ഏ
ഒന്ന് കുളിക്കൊന്നു. അപ്പ ഞാൻ ഇപ്പൊ കുളിച്ച്
ഇതെങ്ങനെ ക്രീം ഉണ്ടാക്കിയ? എങ്ങനെ
ഞാൻ വെള്ളം നിറച്ചതിൽ കുറച്ചങ്ങോട്ടെടുത്ത് ഉണക്കി വെച്ച് കഴിച്ചിങ്ങനെ ആയത്.
വെള്ളം നിറച്ചിട്ട് ക്രീമിന് എന്തേലും ഇട്ടാ?
ക്രീമിൽ പഞ്ചസാര കോ ഓവച്ചങ്ങോട്ടെടുത്ത് എന്നിട്ട് ഇങ്ങനെ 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 ആക്കി ഇങ്ങനെ ഇങ്ങനെ.
എന്നിട്ട് ഞാൻ വിടിയാ നീ എന്ത് ചെയ്യും?
പിന്നെ പഞ്ചസാര ഇങ്ങനെ ആക്കും. ഇത് കഴിക്കുന്ന പാപ്പമല്ല,
കഴിക്കാൻ തോന്നുന്ന? എന്നിട്ട്
ഇതാണ് ക്രീം.
അതാണ് ക്രീം.
പൊടി ഇട്ടെടുക്കുന്നത്. പൊടി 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 വെച്ചെടുക്കാം. പൊടി വെച്ച് തോനെ ഇടാം. ഇവലോലിടാം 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 ഇവലോലിടാം.
ഇതെന്തൊന്നും ചെയ്യുന്നു?
ഞാൻ ക്രീം ക്രീമിനകത്ത് കുയിലേ
അല്ലു തേക്കുവോ ഈ ക്രീം?
അങ്ങനെ തേക്കും തലയില്.
തലയിൽ തേക്കുവോ? എങ്ങനെയാണ് തലയിൽ തേക്കുന്ന?
കുറച്ചും കൂടെ വയ്ക്കണമെന്ന് തോന്നുന്നു ഇത്.
എന്തോന്നു
എന്നിട്ട് കണ്ടിക്കണമെന്ന് തോന്നുന്നു.
കുറച്ചുകൂടെ വെച്ചിട്ട്
വേണ്ടേ ജോലി ചെയ്യണമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു ജോലി ചെയ്യാൻ?
ഞാൻ
അല്ലു തന്നെ അല്ലുവിനോട് ജോലി ചെയ്യാൻ പറഞ്ഞോ?
ഞാൻ അറിയാക്കിയിട്ട് ജോലി ചെയ്യുമ്പോ ക്രീമിൽ സൈഡിൽ ഇട്ട് കൊടുത്ത് പഞ്ചസാര ഇട്ട് കൊടുത്ത് കലക്കി ജവടി പീറ്റി ഇട്ട് കൊടുക്കാൻ തോന്നി വീഡിയോയില് ഇതിലിട്ട് കൊടുക്കുക.
ചൊറിയട്ട്.
അതെ, അതിന് ഞാൻ ഇപ്പൊ കുളിക്കും.
എങ്ങനെ കുളിക്കും?
സോപ്പിട്ട് പതപ്പിച്ചങ്ങോട്ട് കുളിക്കും.
അപ്പയാ
പുതിയ സോപ്പ്
പുതിയ സോപ്പ് എവിടെ?
അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഞാൻ ഒത്തിരി കൂടുതൽ ഇതിടാം ജോയിൻറ്റത്.
ഞാൻ തോയ വീണ് ഉണക്കാൻ വെക്കും. ഉണക്കാൻ വെ
ഉണക്കാൻ വയ്ക്കും. ഉണക്കാൻ വെച്ചിട്ട്
ഉണക്കാൻ വെച്ചിട്ട് രണ്ട് കരണ്ട് കൊണ്ട് ഇതിലൊക്കെ പറ്റും. അച്ഛവിടെ പോണു?
എങ്ങും പോണില്ല, ഞാൻ ഇത് കാണാൻ വന്നത്. എന്തോ ഏ
ഈ
എന്തോന്ന് കാണിക്കുന്ന നീ?
ഞാൻ ക്രീം
ഞാൻ ക്രീം
ഞാൻ ക്രീം കൊണ്ടിരിക്കുന്നു.
പിറത്തൊക്കെ എന്തോന്ന് മണ്ണ്
മണ്ണേ കുളിക്കുന്നു.
കുളിക്കുന്ന?
ഉണങ്ങിയ ശേഷം ഞാൻ ഇത്ര പെട്ടെന്ന് ഉണങ്ങിയ ശേഷം ഞാൻ
ആ കമ്പ എവിടെ അടി? രണ്ട് അടി കൊടുത്താലേ ശരിയാവും.
പോ ഞാൻ തൊലിച്ച് അങ്ങോട്ട് കൂടെ കളഞ്ഞു.
എന്തോന്ന്
മരവും എല്ലാം കൂടി ഇട്ട് അവിടെ കളഞ്ഞു.
എവിടെ കളഞ്ഞ്?
ദൂരെ.
അടി വേണോ നിനക്ക്? നിന്നെ ഇനി ആര് കുളിപ്പിക്കും? നീ രാവിലെ കുളിച്ചതല്ലേ?
രാവിലെ കുളിച്ചല്ല, ഞാൻ ഇവിടെ കരിവേയാണ് അവിടെ രാവിലെ.
പിറം കഴിവിയാ? എന്നിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്?
അമ്മ പറഞ്ഞു അച്ഛനല്ലേ കളിക്കാൻ പറഞ്ഞ
കളിക്കാൻ പറഞ്ഞ ഇത് എന്ത് ചെളി വാരി കളിക്കാൻ പറഞ്ഞ?
ചെളി വാര ഞാൻ ഇങ്ങനെ വെള്ളം കോവച്ചല്ലേ കഴിക്കുന്ന കളിക്കുന്ന.
ഇപ്പൊ കുഴപ്പമില്ലേ?
കരണ്ടി മൂടി വെച്ച് വേണോ? ഏ
നീ ഉണ്ടാക്കിയ ക്രീം വേണ്ട,
കൂ.
ഇത് പുതിയ ക്രീമാ.
പുതിയ ക്രീം ആയതുകൊണ്ടാണ് വേണ്ടെന്ന് പറഞ്ഞത്. നീ ഉണ്ടാക്കിയതല്ലേ? ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മളെ പുറത്ത് ചെറിയ ഒരു ആര് കണ്ട്
പോളങ്ങോട്ട്. ഇത് ഉണങ്ങിയ ശേഷമാണ്, എപ്പോഴും ഉണങ്ങിയ ശേഷമാണ് ഞാൻ തലയിൽ തേക്കുന്ന.
ഇത് തല തേക്കും ഇനി.
ഈ നേരത്തെ നേരത്തെ ഉണങ്ങുമ്പോ
എനിക്ക് വേണ്ട നിന്റെ ക്രീം,
പുതക്ക് വേണോ?
കൂട്ടുകാർക്കും വേണ്ട.
ഞാൻ അച്ഛൻ്റെ പഠിച്ച് ജയില് വാരി
ഞാൻ കോഴീനെ കൊത്ത് കൊണ്ട് കൊത്തിപ്പിക്കും നിന്നെ.
പോടങ്ങോട്ട്.
നീ പോടാ. ആ പൂവൻ കോഴീനെ വിളിച്ചാണ്.
കുട്ടാക്ക് ക്രീം വേണോ?
ഓ വേണം. എങ്ങനെ തരും?
ഇത് ഇത് ഇതേ എപ്പോഴും തീരുന്നു.
ആ, ഇതെങ്ങനെ ഉപയോഗിക്കുന്നത്?
ഇത് ഉപയോഗിക്കുന്നത് ഇത് എപ്പോഴും ഉണങ്ങി തീരുമ്പോ
ഇതെവിടെ തേക്കേണ്ടത്?
തലയിൽ.
തലയില. തലയിൽ തേക്കുമ്പോ എന്താ ചെയ്യും?
തലയിൽ എങ്ങനെയാണ് തേക്കുന്നത്?
നമ്മുടെ കിടന്ന് ഇത് മുഖത്ത് തേക്കുന്ന ക്രീമായിട്ട് ഉപയോഗിച്ചുകൂടെ?
ഇത് ഇതാണ് മുഖത്ത് തേക്കുന്നത്.
മുഖത്ത് തേക്കാൻ വേറെ ഉണ്ടോ? നോക്കട്ടെ.
കണ്ടേ,
അതെങ്ങനെ തേക്കുന്നത്?
അത് തല മുഖത്ത് തേക്കുന്ന
ഈ ക്രീമിന്റെ പേരെന്തോന്നു?
ക്രീമിന്റെ പേരാണ് ഉപയോഗിക്കുന്ന ക്രീം.
അല്ലു ക്രീം എന്നിട്ടാ.
ഉപയോഗിക്കുന്നത്
അല്ലു അല്ലു അല്ലുമോൾ ക്രീം എന്നിട്ടാ.
അത് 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 മറ്റേതാണ് ഇടുന്ന ഊസാണ്
ഏതില്? ഊസയില്ല,
ഊസയാണ്.
ഊസൈ.
ഊസയോട് അവര് പീറ്റിയാണ് ഞാൻ ഇതൊക്കെ കൊണ്ടിരിക്കുന്ന.
ഇത് ആരെ കൊടുക്കാനാണ് ഉണ്ടാക്കുന്നത്?
എനിക്ക്
അപ്പൊ അർത്ഥമൊക്കെ നോക്കിയാണ് അഴുക്ക് മണ്ണ് പറ്റിയത്.
ഇങ്ങനെ ചൊറിഞ്ഞു.
ഈ വെള്ളം എവിടെ നിന്ന് കിട്ടി നിനക്ക്?
ഞാൻ കോവച്ചത് ഇത് എവിടുന്നാ ഞാൻ കോവച്ച് നല്ല നേരത്തെ വെച്ചതല്ലേ.
ആ കമ്പ എവിടെയടി? ആണ്ട് ആടി കൊടുത്ത ശരിയാവും അവക്ക്.
ഞാൻ പിടിച്ചോ കമ്പ്,
ആ ഇന്നാ പിച്ചോ.
ഞാൻ പിടിച്ചോ കമ്പ്, ഞാൻ പിടിച്ചോ കമ്പ്.
അടി വേണോ?
വേണ്ട.
എന്ത് വേണ്ടാത്തത്? കുരുത്തക്കേട് കാണിച്ച അടി വേണോ?
ചീ ചീ ചീ.